വെള്ളം തിരിച്ച് പുല്ലും ചെത്തിയിട്ടാ നമ്മൾ വരുള്ളൂ.
Hello friends, welcome back. ഒരുപാട് കാലമായി ഒരു വീഡിയോ ഇട്ടിട്ട്, നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ wayanad ടിൽ നടന്ന ഉരുളുപൊട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കാലമായിട്ട് ഒരു ഓഫ് മൂഡായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴാണ് വീണ്ടും ഒരു വീഡിയോ ഇടാൻ വേണ്ടി തോന്നുന്നത്. ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ച് അങ്ങനെ ഒരു സ്ഥലം കാണാൻ വേണ്ടി പോക്കല്ല. മൊത്തം wayanad ആണല്ലോ ഇപ്പോൾ ഇതൊരു ചർച്ചാ വിഷയം. അങ്ങനെയാണെങ്കിൽ wayanad ടിൽ ഞങ്ങളുടെ ഒരു ജീവിത രീതിയും കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ദിവസം അവരെങ്ങനെ തള്ളി നീക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു വ്ളോഗിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം. ഇതെൻ്റെ ചേട്ടായിയാണ്. പിന്നെ പുള്ളി നല്ലൊരു പാൽ കർഷകനാണ്. ഒരുപാട് 5-6 പശുവൊക്കെ ആയിട്ടൊരു ഫാമൊക്കെ നടത്തുന്ന ഒരാളാണ്. പുള്ളിയുടെ വീട് ഇതേ തന്നെ ഒരു മലയോര പ്രദേശത്താണ് ഉള്ളത്. ഞങ്ങൾ വെള്ളമുണ്ട പുളിഞ്ഞാൽ എന്ന് പറയുന്നൊരു ഏരിയയിലാണ് പുള്ളിയുടെ വീടുള്ളത്. അപ്പോൾ പുള്ളിയുടെ ഒരു ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് പോകുന്നത്. ഇവിടെയുള്ളൊരു പ്രത്യേകതയുണ്ട്. ഇവിടെയുള്ള വീടുകളിലേക്കൊന്നും നമ്മൾ പബ്ലിക് വെള്ളമല്ല ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ എവിടെയും കിണറുണ്ടാവില്ല, ഹൈറേഞ്ച് ആയതുകൊണ്ട്. ഇവരെല്ലാവരും യൂസ് ചെയ്യുന്നത് വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള വെള്ളം ഒരു 2-3 കിലോമീറ്റർ അല്ലെങ്കിൽ 1.5 കിലോമീറ്ററിന് ദൂരെ നമ്മൾ പൈപ്പ് ഇട്ടിട്ട് വെള്ളച്ചാട്ടത്തിലുള്ള വെള്ളം വീട്ടിലെത്തിച്ചിട്ടാണ് ശരിക്കും ഇവരുടെ ആവശ്യങ്ങളൊക്കെ നടത്തുന്നത്. നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കും വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്നത്. പക്ഷേ ഉള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മഴ പെയ്യുന്ന സമയത്ത് ഈ തോട്ടിൽ വെള്ളം കയറിയിട്ട്, അതായത് മീൻമുട്ടിയിൽ വെള്ളം കൂടുതൽ കയറിയിട്ട് ഈ പൈപ്പൊക്കെ വിട്ടുപോകും, പൈപ്പ് തോട്ടിൽ നിന്ന് തെറിച്ച് പോകും. അങ്ങനെ തെറിച്ച് പോയൊരു സാഹചര്യത്തിൽ അത് നേരെയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നൊരു പോക്കും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതും കൂടി കാണിച്ചു തരാം എങ്ങനെയാണ് പുള്ളി അത് ക്ലിയർ ആക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ. പുള്ളിയുടെ മാരുതി 800-ലാണ് പോകുന്നത്. ഈ വണ്ടി ഒരു ഒന്നൊന്നര വണ്ടിയാണ്. പുള്ളി ഇത് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു പേടി തോന്നും കേട്ടോ. പുള്ളി ഈ ഓഫ് റോഡൊക്കെ ഈ വണ്ടി വെച്ചാണ് അടിച്ച് കയറ്റി പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഒരു രക്ഷയില്ലാത്ത സ്ഥലങ്ങളുമാണ് കേട്ടോ. ശരിക്കും നല്ലൊരു മലയുടെ മുകളിലാണ് പുള്ളിയുടെ വീടിരിക്കുന്നത്.
ഇവിടെ വരെയാണ് ശരിക്കും നമ്മളെ വണ്ടി എത്തുക. ഇതിന് മുകളിലേക്ക് പോകും, പക്ഷെ നമുക്ക് ഇവിടെ വരെ വന്നാൽ മതി. കണ്ടില്ലേ, പുള്ളിയുടെ വീട്ടിലേക്കുള്ള പൈപ്പാണിത്. കണ്ടില്ലേ, ഇവിടെ നിന്ന് നമ്മൾ പൈപ്പ് തുറന്നു നോക്കിയപ്പം ഇതിനകത്ത് വെള്ളമില്ല. അതിൻ്റെ അർത്ഥം ഇതിൻ്റെ മുകളിൽ നിന്ന് തന്നെ എവിടെയോ ഇത് ഡിസ്കണക്റ്റ് ആയിട്ടുണ്ടെന്നുള്ളതാണ് കേട്ടോ. അപ്പം ആ മീൻമുട്ടിയിലേക്ക് നമ്മൾ പോകുന്ന പോക്കാണിത്. പുള്ളിയുടെ കയ്യിൽ എപ്പോഴും ഒരു കത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ. കാരണം എന്തെങ്കിലുമൊക്കെ വന്യമൃഗങ്ങൾ വരികയാണെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടി വേറെ മാർഗ്ഗമൊന്നുമില്ല, അത് വീശിട്ടാണെങ്കിൽ രക്ഷപ്പെടാനല്ലോ. വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ നിന്നായിരിക്കും ശരിക്കും നമ്മൾ ഈ പൈപ്പ് ഇട്ടിട്ടുണ്ടാവുക. അതുകൊണ്ട് നമ്മൾ മുകളിലേക്കാണ് കേട്ടോ ആദ്യം പോകുന്നത്. അത്യാവശ്യം നല്ല കുത്തനെ നടക്കാനുണ്ട് നമുക്ക്. ശരിക്കും ഒരു മഴ ഇരുണ്ട് മൂടി ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഡാർക്കൊരു സീനായിരുന്നു അന്നേരം. meppadi യിൽ ഉരുൾ പൊട്ടിയതിൻ്റെ രണ്ടാമത്തെ ദിവസമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ മൊത്തത്തിലൊരു മഴ വന്ന് ഇങ്ങനെ ഡാർക്കായിട്ട് നിൽക്കുന്നൊരു സീനായിരുന്നു. പിന്നെ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം, മഴ ആയതുകൊണ്ട് തന്നെ നല്ല അട്ടയായിരിക്കും. നമുക്ക് കാല് കുത്താൻ പറ്റില്ല ഇവിടെ ഒന്നും. കുത്തി കഴിഞ്ഞാൽ കാലിലിങ്ങനെ ഷൂ പൊതിയുന്ന പോലെ ഇങ്ങനെ അട്ട പൊതിയും കേട്ടോ. ഈ കാണുന്ന സ്ഥലം കണ്ടില്ലേ, ഇതൊരു 10 വർഷം മുന്നേ ഇവിടെ ഉരുൾ പൊട്ടിയിട്ട് ഇതേപോലെ മൊത്തം താഴേക്ക് ഇടിഞ്ഞു പോയ ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. കണ്ടില്ലേ, ഇവിടെയൊക്കെ നമുക്കിങ്ങനെ കാണാൻ കഴിയും. ഇതൊക്കെ നേരെയുള്ള സ്ഥലങ്ങളായിരുന്നു, മൊത്തം ഉരുൾ പൊട്ടി വലിയ കുഴിയായതാണ് ഇവിടെ. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ വശം എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ വരെ ഇവിടെ പെരുമഴ പെയ്തിട്ട് ഈ മുകളിൽ വരെ വെള്ളമായിരുന്നു. പക്ഷേ ഇവിടെ നന്നായിട്ടിപ്പോൾ വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ഇവിടെ വന്ന് പൈപ്പ് നോക്കിയപ്പം ഇവിടെ വെള്ളം അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഇവിടെ അധികം ഫോഴ്സ് പോയിട്ടില്ല. അതുകൊണ്ട് ഇവിടെ നിന്നല്ല ശരിക്കും പൊട്ടിയേക്കുന്നത്, താഴേക്ക് പോകുന്ന വഴിക്ക് എവിടെയാണ് പൊട്ടിയേക്കുന്നത്. എന്നാലും ചേട്ടായി മുകളിൽ കയറിയിട്ട് നമ്മുടെ ആ ഒരു ഉത്ഭവ സ്ഥാനം ഉണ്ടല്ലോ, ദാ ഇവിടെ നിന്നാണ് ശരിക്കും നമ്മൾ വെള്ളം തുടങ്ങുന്നത്. അവിടെയുള്ളതൊക്കെ ഒന്ന് ശരിയാക്കാണ് കേട്ടോ. വെള്ളം താഴേക്ക് ചാടുന്ന ഒരു ഏരിയ ആണത്. എന്ത് രസമാണെന്ന് നോക്കിയാൽ മൊത്തം കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുള്ള ഒരു വെള്ളച്ചാട്ടമാണിത്. ഇവിടെ ഒരുപാട് സഞ്ചാരികളൊക്കെ വരാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഈയിടെയായിട്ട് ഇങ്ങോട്ടൊന്നും അധികം ആരും പേരും വരാറില്ല. ഈ ഒരു സ്ഥലമൊക്കെ നോക്കിയാൽ എന്തൊരു രസമാണ് കാണാനെന്ന്. അവിടെ നമുക്ക് ഇങ്ങനെ കുളിക്കുകയൊക്കെ ചെയ്യാം. പുള്ളി പൈപ്പ് നന്നാക്കാൻ വേണ്ടി താഴേക്ക് പോയി. ഞാൻ നിങ്ങളെ ആ പൈപ്പിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് കാണിച്ചു തരാം, അവരെങ്ങനെയാണത് അവിടെ ഫിക്സ് ചെയ്ത് വെക്കുന്നതെന്നുള്ള കാര്യം.
ഈ ഒരു ഏരിയയിലാണ് നമ്മുടെ പൈപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാ വലിച്ച് കെട്ടി നമ്മൾ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അതേപോലെ ഈ പാർക്കറ്റിൻ്റെ ഇടയിൽ കൂടെ എടുത്തിട്ട് ഈ ഒരു ചെറിയ കുഴിയിലാണ് നമ്മുടെ ഈ പൈപ്പ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, ചെറിയൊരു വലിയ പൈപ്പ് വെച്ച് കുറച്ച് തുളയിട്ടിട്ട് ഫിൽറ്ററൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ വെള്ളം നമ്മൾ വീട്ടിലേക്ക് എടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ എന്തൊരു സെറ്റപ്പായിട്ട് അവർ വെച്ചേക്കുന്നതെന്നുള്ള കാര്യം. ഇതാണ് വലിയ കുത്തൊഴുക്ക് വരുമ്പോൾ മൊത്തം തെറിച്ച് പോകുന്നത് കേട്ടോ. ഈ പൈപ്പൊക്കെ അടിച്ച് കലങ്ങി താഴെ വെള്ളച്ചാട്ടത്തിൽ പോയി കിടക്കും. അവിടുന്ന് നമ്മൾ തിരിച്ചിറങ്ങിയിട്ട് നേരെ വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ വശം കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങോട്ടിപ്പോൾ പോകാനേ പാടില്ല, നല്ല തെന്നലാണ്. ഇവിടുന്നെങ്ങാനും താഴെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ പൊടി പോലും കിട്ടില്ല കേട്ടോ, അത്രയും കുഴിയിലേക്കാണ് പോവുക. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ വശം. മഴയില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഇവിടെയൊക്കെ വന്ന് നിൽക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഈ വഴിക്കേ നമുക്ക് വരാൻ പറ്റില്ല. ഇവിടുന്നങ്ങ് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിതേ wayanad ജില്ലയുടെ കിഴക്ക് വശം ഇങ്ങനെ കാണാൻ പറ്റും, നിവർന്ന് കിടക്കുന്നത് കണ്ടില്ലേ, എന്ത് ഭംഗിയാന്ന് നോക്ക്. പറഞ്ഞതുപോലെ തന്നെ ഇതേ ലോഡ് കണക്കിന് അട്ട കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനത് കുറച്ചേ എടുത്തുള്ളൂ വീഡിയോ. നമ്മളെ കയ്യിൽ സാനിറ്റൈസർ ഉണ്ടായിരുന്നതുകൊണ്ട് ജസ്റ്റ് അടിക്കുമ്പം തന്നെ ആശാനൊക്കെ ഇങ്ങനെ ഇറങ്ങി പോയിക്കോളും കേട്ടോ, വേറെ ശല്യം ചെയ്യാണ്ട്. അങ്ങനെ ഈ ഏരിയയിലുള്ള ഒരു പൈപ്പിൻ്റെ ഫിക്സിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ താഴേക്ക് പോവുകയാണ്. താഴേക്ക് പോകണമെങ്കിൽ ആദ്യം നമ്മൾ വന്ന വഴിക്ക് തന്നെ മുകളിൽ കയറിയിട്ട് ഈ വഴിക്ക് നമ്മൾ മെയിൻ റോഡ് കയറിയിട്ട് വേണം താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ആ വഴിയും കൂടി ഞാൻ കാണിച്ചു തരാം. ചേട്ടായി ജെറ്റ് വിട്ട പോലെ മുന്നേ പോവാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്ത് വരുന്നതുകൊണ്ട് കുറച്ച് സ്ലോ ആണ്, അവസാനം ഓടേണ്ട വന്നു പുള്ളിയുടെ കൂടെ എത്താൻ വേണ്ടിയിട്ട്. ഇതാണ് ശരിക്കും വെള്ളച്ചാട്ടത്തിൻ്റെ താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള വഴി. ഈ വഴിക്ക് നേരെ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ വശത്തെത്തും. ഈ ഒരു ഏരിയ എത്തിയപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞു, നീ വെള്ളച്ചാട്ടത്തിലേക്ക് പോയിക്കോ, കുറച്ച് വീഡിയോ അവിടെ നിർത്തും, അപ്പോഴത്തേക്ക് പുള്ളി പൈപ്പ് പോയിട്ട് ഇവിടുന്ന് ഫിക്സ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇവിടെ എവിടെയോ തൊട്ടടുത്ത് പൈപ്പ് പൊട്ടി കിടപ്പുണ്ടായിരുന്നു. പുള്ളി അവിടുന്ന് ഫിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്തു കേട്ടോ. എന്തായാലും ഞാൻ ഇവിടം വരെ എത്തിയ സ്ഥിതിക്ക് നിങ്ങളെ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെവശം കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് നേരെ താഴേക്ക് ഇറങ്ങുകയാണ്. 2 ദിവസം മുന്നേ പെയ്ത ആ കനത്ത മഴേൻ്റെ എല്ലാ ലക്ഷണങ്ങളും നമ്മളിവിടെ കാണാം കേട്ടോ. മരങ്ങളൊക്കെ ഇങ്ങനെ വീണ് കിടക്കുകയാണ്, നിലമൊക്കെ നല്ല നനഞ്ഞ് ഫുള്ളായിട്ട് നല്ല തെന്നലോടുകൂടി കിടക്കുകയാണ് കേട്ടോ. ഈ ഒരു വഴിക്ക് താഴേക്ക് ഇറങ്ങണം നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എൻ്റെ ഈ ചെരുപ്പാണെങ്കിൽ അടിവശം ഒന്നുമില്ല, ഒരു ഗ്രിപ്പും ഇല്ല, മൊത്തം മുട്ടയുടെ തോട് പോലെ അത്രയും മിനുസമാണ്. ഇങ്ങോട്ടൊക്കെ ഇറങ്ങുമ്പോൾ ശരിക്കും നല്ല ഗ്രിപ്പുള്ള ചെരുപ്പുകളും ഷൂ ഒക്കെ ഇടണം, ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും തെന്നി വീഴും.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്വന്തം മീൻമുട്ടി. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഞങ്ങൾ ചെറുപ്പം മുതലേ കളിച്ച് വളർന്ന ഒരു സ്ഥലം എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ ഈ സ്ഥലം. ചെറുപ്പം മുതലേ ഇവിടെ വരിക പോവുക, എപ്പോഴും ഇവിടെ തന്നെയൊക്കെ ആയിരിക്കും. ഏട്ടൻ്റെ വീട്ടിലൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഇവിടെ എപ്പോഴും വരാറുണ്ട്. മറ്റ് വെള്ളച്ചാട്ടങ്ങൾ പോലെ ഒട്ടും തിരക്കില്ലാത്ത ഒരു നല്ല ശാന്തമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമായിരിക്കും ഇത്. ഇവിടെ സീസണിലാണെങ്കിൽ പോലും അധികം ടൂറിസ്റ്റുകളൊന്നും വരാറില്ല. ഇപ്പോൾ ഇങ്ങോട്ട് പെർമിഷൻ ഇല്ല എന്നാണ് കേട്ടോ ഞാൻ അറിഞ്ഞത്. കാരണം ഈ ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട് മൊത്തത്തിൽ ബ്ലോക്ക് ചെയ്തിട്ടേക്കാണ്. ഇവിടെയുള്ള നേറ്റീവ് ആൾക്കാർക്ക് മാത്രമേ ഇങ്ങോട്ടേക്കൊക്കെ വരാനുള്ള പെർമിഷൻ ഇപ്പം ഫോറസ്റ്റുകാർ കൊടുക്കുന്നുള്ളൂ. താഴെ തന്നെ ഒരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്, ഇങ്ങോട്ട് അങ്ങനെ കയറി വരാൻ പറ്റില്ല. ഇപ്പം നല്ല മഴയുള്ള സമയത്താണെങ്കിൽ ഈ ഏരിയയിൽ നമുക്ക് നിൽക്കാനേ പറ്റില്ല, അത്രയും വെള്ളമായിരിക്കും ഇവിടെ. ഈ പാറയുടെയൊക്കെ മുകളിലൂടെ വെള്ളം ഒഴുകും, നമുക്ക് ഇവിടെ നിൽക്കാനേ പറ്റില്ല. ദേ കിടക്കുന്നു രണ്ട് ഫിൽട്ടർ കണ്ടില്ലേ? കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന് വന്നിട്ട് കണ്ടില്ലേ, ഇത് മൊത്തം അവിടുന്ന് തെറിച്ച് ഇവിടെ വന്ന് കിടക്കുകയാണ് കേട്ടോ. ഒന്ന് ആലോചിച്ചൊക്കെ വെള്ളത്തിൻ്റെ ഫോഴ്സ്. ഞാൻ അവിടുന്ന് ഇറങ്ങി താഴേക്ക് പോവാണ്. നമുക്ക് താഴെക്കൂടെയും നമുക്ക് മെയിൻ റോട്ടിലേക്ക് പോകാനുള്ളൊരു വഴിയുണ്ട്. അപ്പം ഞാൻ ആ ഒരു ഏരിയയിലേക്ക് പോവാണ് കേട്ടോ. പാറ എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര തെന്നലാണ്, ചവിട്ടിയിട്ട് എവിടെയും നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല, അത്രയും തെന്നലായിരുന്നു. കാരണം കഴിഞ്ഞ വെള്ളത്തിന് ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ മൊത്തം വെള്ളം ഒഴുകിയതാണ്. അതുകൊണ്ട് തന്നെ നല്ല തെന്നലാണ്. വളരെ സൂക്ഷിച്ച് വേണം ഇതിലൂടെയൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു ക്യാമറയും കൂടി ഉള്ളതുകൊണ്ട് ബാലൻസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാണുമ്പം കുറച്ച് എളുപ്പമാണെങ്കിലും ആ ഒരു മൂന്നാല് പാറ താഴേക്ക് എത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഫൈനലി നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഈ ഒരു ഏരിയയിൽ നിന്ന് നമ്മളെ വെള്ളച്ചാട്ടം കാണാൻ അടിപൊളിയാണ് കേട്ടോ. വളരെ രസമാണ് ഇവിടുന്ന് ഇങ്ങനൊരു വ്യൂ കാണാൻ വേണ്ടിയിട്ട്. ഈ നിൽക്കുന്നതൊക്കെ ഞാവൽപ്പഴത്തിൻ്റെ മരങ്ങളാണ്. ഈ നിൽക്കുന്നത് കുടംപുള്ളിയുടെ മരമാണ്. ഇതൊക്കെ സീസണിൽ നിറച്ച് കുടംപുള്ളി ഉണ്ടായി നിൽക്കും. നല്ല രസമാണ് അവിടെയൊക്കെ പോയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഏരിയയും നല്ല രസമാണ് കാണാൻ. വ്യത്യസ്തമായിട്ടുള്ള ആംഗിളിൽ നിന്ന് നമ്മുടെ വെള്ളച്ചാട്ടം കാണാൻ എന്ത് രസമാണെന്ന് കണ്ടോ. ലിറ്ററലി നല്ല ഫ്രിഡ്ജിൽ വെച്ച വെള്ളം പോലെയാണിത്. എന്തൊരു തണുപ്പാന്നറിയോ, അത്രയും ഫ്രഷ് വാട്ടറാണത്. ഇവിടുന്ന് വീണ്ടും അതിസാഹസികമായിട്ട് ഞാൻ താഴേക്ക് ഇറങ്ങുകയാണ്.
അങ്ങനെ നമ്മൾ കൊടംപുളിയുടെ ചോട്ടിലെത്തിയിരിക്കുകയാണ്. ഇനി നമുക്കിവിടുന്ന് നേരെ മെയിൻ റോഡിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ നിന്ന് മെയിൻ റോഡിലേക്ക് പോകാനുള്ള റോഡ്. ഈ കാണുന്ന തോട്ടത്തിലാണ് നമ്മുടെ പൈപ്പിൻ്റെ കണക്ഷൻ പോകുന്നത്. ദേ ഇവിടെ എത്തിയപ്പോൾ വീണ് കിടക്കുന്ന ഒരു ചക്കപ്പഴത്തിൽ ഒരു നല്ല ഒച്ചിനെ കണ്ടു കേട്ടോ. നല്ല ഭംഗിയുള്ള കളർഫുള്ളായിട്ടുള്ളൊരു ഒച്ച്. എന്ത് രസമാണെന്ന് നോക്കി അതിനെ കാണാൻ വേണ്ടിയിട്ട്. ഒച്ച് മാത്രമല്ല, ദേ ഒരുപാട് കുരങ്ങന്മാരിവിടെ ചാടി കളിക്കുന്നുണ്ട്. ഇവിടെ എത്തുന്നതോട് കൂടിയിട്ട് ആ ഒരു ഫോറസ്റ്റ് ഏരിയ കഴിഞ്ഞ് തോട്ടത്തിലേക്ക് കയറുകയാണ്. ഇവിടെ മൊത്തം കാപ്പി എസ്റ്റേറ്റും കുരുമുളക് എസ്റ്റേറ്റൊക്കെ ആണ്. നല്ല പച്ച കാപ്പിക്കുരു കണ്ടില്ലേ? അങ്ങനെ നമ്മൾ മെയിൻ റോഡിലെത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ മെയിൻ റോഡ് വരുന്നത്. നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. ചേട്ടായി വെള്ളമൊക്കെ തിരിച്ച് നന്നാക്കിയിട്ട് ഇവിടെ വന്നിട്ട് പുല്ലരിയും കയറിയിരിക്കുകയാണ്. പശുവിനുള്ള പുല്ല് ഇവിടുന്നാണ് അരിയുന്നത്. ഇവിടുന്നാണ് നമ്മുടെ പുല്ലിൻ്റെ തോട്ടമുള്ളത്. അപ്പോൾ ഇവിടുന്ന് പുല്ലരിഞ്ഞ് പുള്ളി ഈ കാറിൽ നിറച്ച് പുല്ല് കെട്ടിയിട്ട് വേണം അങ്ങോട്ട് താഴേക്ക് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇതും നല്ലൊരു വ്യൂ പോയിൻ്റ് ആണ്. ഇത് ആക്ച്വലി പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ചേട്ടായി ഇവിടെ ഇത് പാട്ടത്തിനെടുത്തിട്ട് ഇവിടെ പുല്ല് കൃഷി ചെയ്യുകയാണ് പശുക്കൾക്ക് വേണ്ടിയിട്ടുള്ളത്. ഇവിടുന്ന് നോക്കിയിട്ടുണ്ടെങ്കിലും wayanad ഇൻ്റെ വിശാലമായിട്ടുള്ള വ്യൂ കാണാൻ പറ്റും. ആ കാണുന്നതാണ് കുറുമ്പാലക്കോട്ട മല. അതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഞാനിവിടെ ഇടാം. എൻ്റെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്, അതൊന്ന് കണ്ടു നോക്ക്, എന്ത് രസമാണ് അവിടെ നിന്നുള്ള വ്യൂ എന്നുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വ്യൂ. ഈ കാണുന്ന മലയില്ലേ, ഈ കാണുന്ന മലയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ ജസ്റ്റ് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എന്ത് ഭംഗിയുള്ളൊരു സ്ഥലമാണ് കുറുമ്പാലക്കോട്ട എന്നുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും പുല്ലുംതോട്ടത്തിലെത്തിയിരിക്കുകയാണ്. ചേട്ടായി ഇവിടെ ദേ പുല്ലൊക്കെ അരിഞ്ഞ് കെട്ടി നമ്മളെ കാറിലേക്ക് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
ആ ശരിയാ, പുല്ലരിയ മാത്രമാണുള്ളൂ അല്ലേ? എല്ലാ ദിവസവും ഇതുപോലെ തന്നെ ഇവിടെ വന്ന് നമ്മൾ ഇവിടുന്ന് ചേട്ടായി പുല്ലൊക്കെ അരിഞ്ഞിട്ട് വേണം അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. സാധാരണ പുള്ളിക്കാരൻ്റെ ഭാര്യയും കൂടെ ഉണ്ടാവും, പക്ഷേ ഇന്ന് പുള്ളിക്കാരി ഇല്ല കൂടെ, എവിടെയോ പോയേക്കാണ്. അതുകൊണ്ട് ചേട്ടായി ഒറ്റയ്ക്കാണെന്ന് വന്നേക്കുന്നത്. ഒറ്റയ്ക്ക് വന്നിട്ട് വേണം ഈ പരിപാടികൾ മൊത്തം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തൊരു കഷ്ടപ്പാടാണെന്ന് നോക്കിയേ. കാണുന്ന പോലെയല്ല, ഈ പച്ച പുല്ലിന് ഒടുക്കത്തെ വെയിറ്റാണ്. ചേട്ടായിയുടെ പിക്കപ്പും ഫാമിലി വണ്ടിയും എല്ലാം ഈ 800 തന്നെയാണ്. ഒരു രക്ഷയില്ല പുള്ളി അതിനെ യൂസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ. 5-6 കെട്ട് പുല്ല് പുള്ളിനകത്ത് കൊള്ളിക്കും. ഇതെല്ലാം വെച്ചിട്ട് ഇനി പോക്കുണ്ട് താഴേക്ക്. മാരുതിക്കാർ കണ്ട അപ്പം തന്നെ പിടിച്ചൊരു അവാർഡ് കൊടുക്കും. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ ഈ കാറിലുള്ളൊരു പോക്ക്. ഒന്നാമത് ഈ വഴിക്ക് വേറെ ആരും വരാറില്ല എന്നുള്ളതാണ്.
ഇതിലൂടെ പോയിട്ട് ഇളകിയിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.
ഇവിടെയൊക്കെ നല്ല കട്ട് ഓഫ് റോഡാണ്. ഇതിൽ കാണുമ്പോൾ അത്ര കുഴപ്പം തോന്നില്ലെങ്കിലും വണ്ടിയുടെ ടയറൊക്കെ വലിയ കുഴിയിലൊക്കെ കയറി ഇറങ്ങിയാണ് പോകുന്നത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് Banasura hill resort. One of the most expensive റിസോർട്ടാണ് wayanad ടിലുള്ളതിൽ. ഇതിൻ്റെ സൈഡിലൂടെയാണ് നമ്മൾ താഴേക്ക് ഇറങ്ങുന്നത്. ഇവിടെ എത്തുന്നതോട് കൂടിയിട്ട് നമ്മൾ മെയിൻ റോഡിലേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ടാറിട്ട റോഡാണ്, നല്ല സുഖമാണ് താഴേക്ക് പോകാൻ. ബാക്കിൽ കാണുന്നതാണ് ബാണാസുര മല. അതിൻ്റെ താഴ്വാരത്തുനിന്നാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത്.
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ തിരിച്ച് ബാക്ക് അങ്ങോട്ട് വെച്ചിട്ട് പുല്ലൊക്കെ എടുത്തിട്ട് തൊഴുത്തിലേക്ക് കൊണ്ടുപോകണം. അതാണ് അടുത്ത പരിപാടി. മുറ്റത്തൊക്കെ കിടക്കുന്നത് ചാണകം ഉണക്കാട്ടിട്ടേക്കുന്നതാണ്. ദേ ഋതുമോൾ അവിടെ അച്ഛനെ നോക്കി നിൽപ്പുണ്ട്. അമ്മ അവിടെ ഇല്ല, അച്ഛൻ പുല്ലിനും പോയി. അവളും അച്ഛമ്മയും ഒറ്റയ്ക്കായിരുന്നു അവിടെ.
അത് മാത്രം ഉണ്ടാവും.
അങ്ങനെ ചേട്ടായി അവിടുന്ന് പുല്ലൊക്കെ എടുത്ത് നമ്മുടെ തൊഴുത്തിലേക്ക് കൊണ്ടുപോയി ഇടുവാണ്.
കിട്ടുന്ന അതിന് ഞായറാഴ്ച ശനിയാഴ്ച കല്യാണം അല്ലടാ, ഞായറാഴ്ച തിങ്കളാഴ്ച.
അപ്പോൾ ഇതാണ് നമ്മുടെ പശുത്തൊഴുത്ത്.
ഹലോ പശുമാമാസ്.
10-25 ലിറ്റർ പാലൊക്കെ ഒരു ദിവസം കറക്കുന്ന പശുക്കളാണ് ഈ കാണുന്നത്. ഈ ചെറിയ ക്യാമറ കണ്ടിട്ട് എന്തോ തിന്നാനുള്ള സാധനമെന്നാണ് പശുക്കൾ വിചാരിച്ചേക്കുന്നത്.
ഇത് തിന്നുന്ന സാധനമല്ല, തിന്നുന്നതല്ലാന്ന്. ഹലോ കൊച്ചുമാമി, പശുമാമി, പശുമാമ, അമ്പടി അമ്മ കുത്തുവപ്പോ ടെററാണല്ലോ എല്ലാം. ചക്കരമുത്തേ.
അങ്ങനെ പൊട്ടിയ വെള്ളം തിരിച്ച് വീട്ടിലെ വെള്ളം എത്തിയിരിക്കുകയാണ്. ഇതുപോലെ നമ്മൾ വീടുകളിലെല്ലാം വെള്ളം എത്തും. ആ വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള വെള്ളമാണ് ഈ എത്തുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വയനാട്ടുകാരുടെ ഒരു ദിവസത്തെ ലൈഫ് സ്റ്റൈൽ എന്നൊക്കെ പറയുന്നത്, ഒരു കർഷക കുടുംബത്തിൻ്റെ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Take care, bye.